ഇതാണ് നമ്മളെ nellika. nellika ഉപ്പിലിട്ടത് ഇഷ്ടമില്ലാത്തവരുണ്ടോ? കുട്ടികൾക്കായാലും പ്രായമുള്ളവർക്കായാലും ആർക്കായാലും ഇത് ഭയങ്കര ഇഷ്ടമാണ്. ഇനി ഇത് നമ്മൾ കുറച്ച് കറിയിലിട്ട് വെച്ചാലോ അതിലേറെ ടേസ്റ്റാണ് മീൻ കറികളൊക്കെ. nellika ഉപ്പിലിട്ട് വെച്ചാൽ അത് കൂടുതൽ കാലമൊന്നും കേട് വരുത്തേണ്ടി വരില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ ഓരോന്നോരോന്ന് അങ്ങനെ തിന്നിട്ട് അത് കഴിക്കും. എന്നാലും കുറച്ച് സ്റ്റോർ ചെയ്ത് വെക്കുമ്പോൾ നമ്മൾ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നമുക്കത് ഒരുപാട് കാലം കേട് വരാതിരിക്കും. ഒരുപാട് കാലം ഇങ്ങനെ ഉപ്പ് പിടിച്ച് കിടക്കുമ്പോൾ ഇത് കൂടുതൽ കൂടുതൽ ടേസ്റ്റി ആയിട്ട് വരുന്നൊരു സംഭവം കൂടിയാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇനി അതിൻ്റെ കൂടെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടുകൊണ്ടിരിക്കണമെങ്കിൽ അതും കൂടി ഒന്ന് ചെയ്തിട്ടേക്കുക. nellika മാത്രമല്ല, എന്ത് ഉപ്പിലിട്ട കാര്യങ്ങളായാലും ഇത് ഈ ഒരു കാര്യങ്ങൾ ഫോളോ ചെയ്ത് പോയാൽ നിങ്ങൾക്കത് ഒരുപാട് സമയം എടുത്തു വെക്കാൻ പറ്റും. പണ്ട് കാലങ്ങളിലൊക്കെ ഓരോരുത്തർ ശ്രദ്ധിച്ചിരുന്ന കാര്യങ്ങളാണ്. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ഈ നെല്ലിക്കയുടെ ഒരു 4-5 ഗുണങ്ങൾ കൂടെ പറഞ്ഞു തരാം. അയല, മത്തി പോലുള്ള കാൽസ്യം അടങ്ങിയിട്ടുള്ള മീനുകളിൽ നമ്മൾ വാളംപുളി ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ കാൽസ്യം കുറയുകയാണ് ചെയ്യുക. അതിൻ്റെ കൂടെ ഈ nellika വാളംപുളി ഇടാതെ nellika കുറച്ച് ഉണക്കി പൊടിച്ച് അതിൻ്റെ ആ പൊടിയോ അതല്ലെങ്കിൽ ഉണക്കിയത് പീസാക്കിയിട്ടൊന്ന് പുതിർത്തിയിട്ടോ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ കാൽസ്യം നഷ്ടപ്പെടാതെ നമുക്കത് കിട്ടും. അതുപോലെ ഈ nellika കുറച്ച് പീസ് പീസുകളായിട്ട് ഇതും ഒരിത്തിരി മഞ്ഞൾപ്പൊടിയും കൂടെ തിളപ്പിച്ചിട്ട് 2 ദിവസം 10 ഗ്ലാസ് വെള്ളം വെച്ചിട്ട് അത് 5 ഗ്ലാസ് ആക്കിയിട്ട് കുറുക്കിയിട്ട് 2 ദിവസം കഴിഞ്ഞതിന് ശേഷം വെറും വയറ്റിൽ കുറച്ച് കുറച്ച് കഴിച്ചാൽ നമ്മുടെ കൊളസ്ട്രോള് കുറയും, അതുപോലെ ഷുഗർ കുറയും. നെല്ലിക്കയും ഇഞ്ചിയും കൂടെ തിളപ്പിച്ചിട്ട് ഒരു ദിവസം 3 സ്പൂണ് വീതം കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് സന്ധികളിലുണ്ടാകുന്ന വേദന കാര്യങ്ങളെല്ലാം ഒരു മാസം ഇത് തുടർച്ചയായിട്ട് നമ്മൾ 3 നേരം 3 സ്പൂൺ ഓരോ സ്പൂൺ വീതം കഴിച്ച് തുടങ്ങിയാൽ അത് റെഡിയായിട്ട് വരും. നല്ല അനുഭവമുള്ള കാര്യമാണ്. അതുപോലെ തന്നെ കുറച്ച് കരിഞ്ജീരകവും നെല്ലിക്കയും കൂടെ ഒരു ചട്ടിയിലിട്ടിട്ട് നന്നായിട്ട് വറുക്കുക. എന്നിട്ട് അതൊരു 2 ദിവസം ഉണക്കുക. അതിന് ശേഷം അത് പൊടിച്ചിട്ട് തലയിൽ നമ്മൾ പുരട്ടിയാൽ മുടി നരച്ചവർക്കൊക്കെ നല്ല കളറായിട്ട് വരും. നമ്മുടെ ചീനമുളകില്ലേ, കാന്താരി മുളക്, കാന്താരി മുളകും നെല്ലിക്കയും കൂടെ മിക്സ് ചെയ്തിട്ട് കുറച്ച് ഉപ്പിട്ടിട്ട് ജ്യൂസ് അടിച്ചിട്ട് കുടിച്ചാൽ നമുക്ക് ബ്ലഡ് പ്രഷർ അതുപോലെ ഷുഗറെല്ലാം നോർമലായിട്ട് വരും. അപ്പോൾ അതാ പറഞ്ഞതെല്ലാം ട്രൈ ചെയ്ത് നോക്കാം. ഇനി നമുക്ക് nellika നമ്മൾ ഇന്നാണ് ഉപ്പിലിടുന്നതെങ്കിൽ നാളെ തന്നെ നമുക്ക് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളെന്ത് ചെയ്യുക, ഒരു കത്തി കൊണ്ട് nellika നന്നായിട്ട് ഇങ്ങനെ വരഞ്ഞു കൊടുക്കുക. ഇനി പെട്ടെന്നാവണ്ട, കുറച്ച് കാലത്തേക്ക് സ്റ്റോർ ചെയ്ത് വെക്കാനുള്ളതാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സംഭവം നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യുക, ഇങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ എല്ലാ നെല്ലിക്കയിലും ഇങ്ങനെ കുറച്ച് വരഞ്ഞു കൊടുക്കുക.
എന്നിട്ട് നല്ലൊരു ടവലൊക്കെ യൂസ് ചെയ്തിട്ട്, ആ ടവൽ ആദ്യം നല്ല വൃത്തിയുണ്ടായിരിക്കണം, നമുക്ക് കഴിക്കാനുള്ളതാണ്, ആ ഒരു ബോധ്യം വേണം. അതുപോലെ nellika നമ്മൾ ഉപ്പിലിടാനുള്ളത് കഴുകുമ്പോൾ ഇത്തിരി ചുടുവെള്ളവും ഒരിത്തിരി വിനിഗറും ഉപ്പും കൂടെ ചേർത്തിട്ടുള്ള വെള്ളത്തിലായിരിക്കണം കഴുകേണ്ടത്. അങ്ങനെയാവുമ്പോൾ നമ്മൾ പച്ചവെള്ളത്തിൽ കഴുകിയിട്ട് എത്ര ഈർപ്പം അതിൽ നിന്ന് പറ്റിപ്പിടിപ്പിച്ച് നമ്മൾ ഉണക്കിയാലും വെച്ചാലും ഒന്നും അത് പോവില്ല. അതെങ്ങനെയെങ്കിലും ഒരു ഇത്തിരിയെങ്കിലും അതിൽ ബാക്കി കിടന്നാൽ മതി പെട്ടെന്ന് പൂപ്പിൽ വരാനായിട്ട്. അപ്പോൾ സ്റ്റോർ ചെയ്ത് വെക്കാനല്ല, പെട്ടെന്ന് ചെയ്യാനുള്ളതാണെങ്കിൽ ഇങ്ങനെ ചെയ്യാം. നമുക്ക് പച്ചവെള്ളത്തിൽ കഴുകിയിട്ട് അത് ഒപ്പിയെടുത്തേച്ചാൽ മതി. ഗൾഫിലേക്ക് കൊടുത്തേക്കാൻ അതുപോലെ തന്നെ ഇങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കാനൊക്കെ ഉള്ളതാണെങ്കിൽ ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. ഉപ്പ് വെള്ളവും ഉപ്പ് ഇട്ട കല്ലുപ്പ് തന്നെ ഇടാനും നോക്കുക. പൊടിയുപ്പിനേക്കാളും ഒന്നും കൂടെ ഒന്ന് സ്റ്റോർ ചെയ്ത് വെക്കുന്ന സംഭവങ്ങൾക്ക് നന്നാവുക. ഇതാണ്. ഇത് ഞാനങ്ങനെ ചുടുവെള്ളത്തിൽ കഴുകിയതിന് ശേഷം ഇങ്ങനെ വരഞ്ഞെടുത്തതാണ്. വരഞ്ഞെടുത്തതിന് ശേഷമാണ് ഞാനിങ്ങനെ തൂത്തിയെടുക്കുന്നത്. കാരണം നമ്മൾ കത്തിയെല്ലാം യൂസ് ചെയ്യുമ്പോൾ അതിന്മേന്നെല്ലാം അതുപോലെ നമ്മളത് പിടിക്കുന്നുണ്ട്. അപ്പോൾ ആ കയ്യിലുള്ളതെല്ലാം പോയി കിട്ടാൻ നല്ലതാണ്. നമ്മൾ ചുടുവെള്ളത്തിൽ ഇങ്ങനെ കഴുകി ഇതാക്കിയതിന് ശേഷം ജസ്റ്റ് ഒന്ന് മുകളിലൊരു തുണി ഇട്ടിട്ട് കുറച്ച് സമയം ഒന്ന് വെയിലത്തും കൂടെ വെക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു ഭാഗം ഞാൻ പക്ഷേ സ്കിപ്പ് ചെയ്ത് പോയതാണ്. ഇതാ കണ്ടോ മുളകിൻ്റെ കൊല. ഞാൻ കുറച്ച് സമയം മുളകും ഈ കൂട്ടത്തിൽ വെയിലത്ത് വെച്ചിരുന്നു, അതിൻ്റെ നനവ് പോയിക്കോട്ടെ എന്ന് വെച്ചിട്ട്. അതിൻ്റെ കൂട്ടത്തിലൊന്നും കൂടെ ഈർപ്പം ഒപ്പിയെടുക്കുന്നും കൂടെ ഉണ്ട്. നമ്മൾ ഇടുന്ന എല്ലാ സംഭവങ്ങളും ഇങ്ങനെ ചെയ്തെടുക്കണം. ഈ nellika കുറച്ച് തേനും കൂട്ടിയിട്ട്, തേനും കുറച്ച് ബ്രഹ്മിയുടെ ഇലയും കൂടെ കൂട്ടിയിട്ട് പച്ചക്ക് മിക്സിയിൽ ജ്യൂസ് അടിക്കുക. എന്നിട്ടത് വേവിച്ചെടുത്തിട്ട് അര സ്പൂണ് വീതം കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികൾക്ക് നല്ല ഓർമ്മശക്തിയും കാര്യങ്ങളും ഉണ്ടാകും. കുറച്ച് പഠനത്തിലൊക്കെ പിന്നോക്കമുള്ള കുട്ടികൾക്ക് അങ്ങനെ എന്നും വെറും വയറ്റിൽ അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ഏറ്റവും നന്നായിരിക്കും. വയറ്റിൽ അൾസർ പുണ്ണൊക്കെ ഉള്ള ആളുകൾക്ക് മോരിലൊരുത്തി പച്ച nellika ജ്യൂസ് അടിച്ച് കുടിച്ച് കഴിഞ്ഞാൽ ആ അൾസർ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. എൻ്റെ ഉമ്മ ഒരുപാട് ചെയ്തിട്ടുള്ളതാണ്, ഉമ്മാക്ക് നല്ല മാറ്റങ്ങളുണ്ടായിരുന്നു. ഇനി രക്തക്കുറവുള്ള ആൾക്കാരാണ് നിങ്ങളെങ്കിൽ എന്ത് ചെയ്യുക, ഈ തേനും ഒരു 2-3 ഈത്തപ്പയും തേനും നെല്ലിക്കയും കൂടെ ജ്യൂസ് അടിച്ചിട്ട് അതൊന്ന് വേവിച്ചിട്ട് കഴിച്ചാൽ രക്തക്കുറവുള്ളവർക്ക് പെട്ടെന്ന് അത് ഡിക്രീസായിട്ട് വരും. നമുക്ക് കൗണ്ട് കുറവുള്ളവർക്കൊക്കെ പറയുന്നതാണ്. ഇതെനിക്ക് പെട്ടെന്നാവാനുള്ളതല്ല, കുറച്ച് കഴിഞ്ഞിട്ട് എടുക്കാനുള്ളതാണ്. അതുകൊണ്ട് ഞാൻ 2 ഗ്ലാസ് വെള്ളത്തിലേക്ക് 1 കപ്പ് ഉപ്പ് ആദ്യം തന്നെ ഇട്ട് വെക്കുക. എന്നിട്ട് അത് നന്നായിട്ട് തിളപ്പിക്കുക. അതിലേക്ക് 2 കപ്പ് സെയിം ആയിട്ട് വിനിഗറും വെള്ളവും ഒരേ അളവിൽ തന്നെ എടുക്കുക. എന്നിട്ട് അതും നന്നായിട്ട്, ഇത് വിനിഗറാണ്, ഇത് നന്നായിട്ട് തിളച്ച് വേവട്ടെ. എന്നിട്ട് അതിലേക്ക് എന്ത് ചെയ്യുക, നമുക്ക് ഇനിയിപ്പോൾ നാളെയോ മറ്റന്നാളായിട്ട് എടുക്കാനുള്ള നെല്ലിക്കയാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങളിത് വേഗം തന്നെ nellika ഇതിലേട്ട് നന്നായിട്ട് ചൂടാറുന്നതിന് മുമ്പ് nellika ഇതിലോട്ടിടുക. എന്നാൽ പെട്ടെന്ന് ഉപ്പ് പിടിച്ച് കിട്ടും. അങ്ങനെ വരഞ്ഞിട്ട് ഞാനിതിൽ കുറച്ച് പെട്ടെന്ന് എടുക്കുക, അതാണ് മുകളിലുള്ള കുറച്ച് ഭാഗങ്ങൾ മാത്രമേ ഞാൻ വരഞ്ഞിട്ടുള്ളൂ.
അതാദ്യം ഇട്ടിട്ട് ഞാൻ കുറച്ച് തിളച്ച വെള്ളം മാറ്റി വെച്ചിട്ട് ആദ്യം അതിലോട്ട് അത് ഇടുന്നുണ്ട്. അതിവിടെ വേറെ കുപ്പിയിലേട്ട് മാറ്റി വെച്ചിട്ട് അത് കഴിയാനാവുമ്പോഴേക്ക് മറ്റേതായാൽ മതി. കുറച്ച് സ്റ്റോർ ചെയ്ത് വെക്കാനുള്ളതാണ്. ഇവിടെ കാക്കൂന് ഇഷ്ടം കുറച്ച് ഉപ്പ് പിടിച്ച് കുറച്ച് കഴിഞ്ഞതിന് ശേഷമുള്ളതാണ്. അപ്പോൾ അത് മാറ്റി വെക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് ഞാനെന്താ ചെയ്യുന്നത് വെച്ചാൽ ഇത് നന്നായിട്ട് തിളച്ചതിന് ശേഷം ഇത് കുറേ ടൈം മാറ്റി വെക്കും. ഈ ചൂടെല്ലാം തണിഞ്ഞ് പച്ചവെള്ളം പോലെ ആകുന്ന ടൈമിൽ മാത്രമാണ് ഞാൻ സ്റ്റോർ ചെയ്ത് വെക്കാനുള്ള nellika ഇതിലേക്ക് ഇടുക. അത് ഞാൻ വേറെ മാറ്റി പെട്ടെന്ന് എടുക്കാനുള്ളത് ഞാൻ വേറെ നല്ല ചൂടോടെ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനിയുള്ള ഇതുപോലുള്ള ടിപ്സ് വീഡിയോസ്, അതുപോലെ മോട്ടിവേഷണൽ വീഡിയോ, നൈറ്റിയുടെ മെറ്റീരിയൽസ് വേണ്ടവർക്ക് അങ്ങനെ അതെല്ലാം നമ്മുടെ ചാനലിലുണ്ട്. എല്ലാവരും കയറി നോക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. അതുപോലെ വേറൊരു കാര്യങ്ങളും കൂടി ശ്രദ്ധിക്കണം. നമുക്ക് സ്റ്റോർ ചെയ്യാനുള്ള നെല്ലിക്കയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, അത് പ്ലാസ്റ്റിക്കിൻ്റെ ടിന്നിലിടരുത്. നല്ല കുപ്പിയുടെ ഗ്ലാസ് ടൈപ്പിൽ തന്നെ ഇടുക. ഇനി അതല്ല, നിങ്ങൾക്ക് പെട്ടെന്ന് യൂസ് ചെയ്യാനുള്ളതാണെങ്കിൽ പ്ലാസ്റ്റിക്കിലിട്ടെന്ന് വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. ബാറ്ററി വെള്ളമോ അതുപോലെ ഓവർ വിനിഗറോ ഒന്നും വേണ്ട, നമുക്കിങ്ങനെ ചെയ്താൽ മാത്രം മതി. അതുപോലെ ഇനി ഒരുപാട് നാളത്തേക്ക് നിങ്ങൾക്ക് സ്റ്റോർ ചെയ്യാനാണെങ്കിൽ മാത്രം നിങ്ങൾ വിനിഗർ ഇട്ടാലും മതി, അല്ലെങ്കിൽ തിളച്ച വെള്ളത്തിൽ ഇതെല്ലാം ഇട്ടിട്ട് അങ്ങനെ ഇട്ട് വെച്ചാലും മതി. കല്ലുപ്പ് തന്നെ ഇടുക. അതുപോലെ മുകളിൽ നല്ല ഇതിൻ്റെ ടോപ്പ് ഭാഗത്ത് എന്ത് ചെയ്യുക, ഒരിത്തിരി നല്ലെണ്ണ ഒഴിച്ച് കൊടുക്കുക. അങ്ങനെയാകുമ്പോൾ എങ്ങനെയായാലും നമ്മുടെ ഗ്ലാസിൻ്റെ ടൈപ്പായാലും വെള്ള ബോട്ടിലായാലും അതിൻ്റെ മൂടി പ്ലാസ്റ്റിക് ടൈപ്പാവും വരിക. അപ്പോൾ പിന്നെ അതും ആയാലും പൂപ്പൽ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇതിൽ മുകളിൽ വെള്ളം നിൽക്കണ ആ ഭാഗത്ത് ഒരിത്തിരി നല്ലെണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നാൽ എത്ര തന്നെ കാലം കഴിഞ്ഞാലും നെല്ലിക്കയ്ക്ക് ഒരു മാറ്റം ഉണ്ടാവില്ല. നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രം കുപ്പിയുടെ അടപ്പ് മൂടി വെക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കരുത്. അഭിപ്രായങ്ങൾ എന്തെന്നായാലും കമൻറ്റായിട്ട് അറിയിക്കണേ. Thank you.